അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചനോട് മഹിളാ കോൺഗ്രസിന്റെ അനാദരവ്. മരണവിവരം പുറത്തു വന്ന ശേഷം മഹിളാ കോൺഗ്രസിന്റെ ജാഥയെ കൊല്ലം ചിന്നക്കടയിൽ വരവേറ്റത് ചെണ്ടമേളം നടത്തിയും അമിട്ട് പൊട്ടിച്ചു.
ജാഥയുടെ ക്യാപ്റ്റനും ജാഥ ഉദ്ഘാടനം ചെയ്ത എ ഐ സി സി നേതാവും ദുഃഖാചരണം കണക്കിലെടുത്ത് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് പകരം കൊല്ലത്തെ ജാഥ സമാപനത്തിന് ചെണ്ടമേളം നടത്തിയും അമുട്ടുപൊട്ടിച്ചും ആഘോഷിച്ചതിനെ അവിടെ പങ്കെടുത്തവർ പോലും വെറുപ്പ് പ്രകടിപ്പിച്ചു. കോൺഗ്രസിലെ മുതിർന്ന നേതാവ് പി പി തങ്കച്ചൻ മരിച്ചത് നാലരയോടെ. സാമൂഹിക മാധ്യമങ്ങളിലും കൈരളി ന്യൂസിലടക്കം വാർത്തകളും വന്നു. കോൺഗ്രസ് മഹിളാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ പോസ്റ്റും ഇട്ടു. ഇതെല്ലാം അറിഞ്ഞിട്ടും മഹിളാ കോൺഗ്രസ് നേതാക്കൾ ജെബി മേത്തറും ബിന്ദുകൃഷ്ണയും മനുഷ്യത്വവും മനസാക്ഷിയുമില്ലാതെ ജാഥയെ ഉത്സവാഘോഷമാക്കി മാറ്റിയെന്നാണ് ആക്ഷേപം. മഹിളാ കോൺഗ്രസ് ജാഥ വൈകിട്ട് ഏഴ് മുപ്പതോടെ കൊല്ലം ചിന്നക്കട ബസ് ബേക്ക് മുന്നിലെ ഡിവൈഡറിൽ അമുട്ടുപൊട്ടിച്ചു. പി പി തങ്കച്ചനോട് അനാദരവ് കാണിച്ചു എന്ന് മാത്രമല്ല, ട്രാഫിക് ശക്തമായുള്ളപ്പോൾ അപകടകരമാം വിധം സ്ഫോടക വസ്തുക്കൾ കത്തിക്കുകയും ചെയ്തു. ജാഥ നയിച്ചത് മഹിളാ കോൺഗ്രസ് അധ്യക്ഷ JB Mather. A I C C ഭാരവാഹി ബിന്ദുകൃഷ്ണയും ഈ അനാദരവിന് കൂട്ടുനിന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ മരിച്ചാലും ആദരമർപ്പിക്കുന്ന രാഷ്ട്രീയ സംസ്കാരം നിലനിൽക്കുന്ന കേരളത്തിൽ പി പി തങ്കച്ചന്റെ വിയോഗവേളയിലും ആഘോഷം നടത്താൻ കോൺഗ്രസിലെ ചില നേതാക്കൾക്ക് കഴിയുമെന്ന് കൊല്ലത്ത് തെളിയിച്ചു. രാജ്കുമാർ, kairali news, കൊല്ലം.